പഹൽഗാമിലെ കണ്ണീരിന് പതിനഞ്ചാം നാൾ ഇന്ത്യ നൽകിയ തിരിച്ചടിയുടെ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. കൃത്യമായ തെളിവുകൾ ശേഖരിച്ച് തുടർച്ചയായ കൂടിയാലോചനകൾക്കൊടുവിലാണ് പാകിസ്ഥാനെ വിറപ്പിച്ച ഇന്ത്യയുടെ ഈ നടപടി. പിഴവുകളില്ലാതെ നടപ്പാക്കിയ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യൻ സൈന്യത്തിന് തിലകക്കുറി കൂടിയായി മാറുകയാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് സൈനിക നടപടിക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരു നൽകിയത്. പഹൽഗാമിലെ നീചമായ ആക്രമണത്തിന് പിന്നാലെ ഭീകരവാദികളുടെ പാക് ബന്ധത്തിനുള്ള തെളിവ് ഇന്ത്യൻ ഏജൻസികൾക്ക് ലഭിച്ചിരുന്നു. രാജ്യതലസ്ഥാനത്ത് ദിവസങ്ങൾ തുടർച്ചയായ കൂടിയാലോചനാ യോഗങ്ങൾ. ഇതിനൊടുവിലാണ് കനത്ത തിരിച്ചടിയിലേക്ക് ഇന്ത്യ മാറിയത്. പുലർച്ചെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സൈനിക നടപടിയുടെ പുരോഗതി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തത്സമയം അറിയിച്ചു. സംയുക്ത സൈനിക മേധാവിയും മൂന്ന് സേനാ വിഭാഗങ്ങളുടെ തലവന്മാരും സ്ഥിതിഗതികൾ തത്സമയം വിലയിരുത്തി. നടപടി പൂർത്തിയായ ശേഷം കരസേനയുടെ എക്സ്പോസ്റ്റിലൂടെ ഓപ്പറേഷൻ സിന്ദൂർ ലോകമറിഞ്ഞു. ലോകരാജ്യങ്ങളെ ഇന്ത്യ വിശദാംശങ്ങൾ അറിയിച്ചു. പാക് നീക്കങ്ങളിൽ കേന്ദ്ര സർക്കാരും സൈന്യവും ഏറെ ജാഗ്രതയിലാണ്. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്രമന്ത്രിസഭാ സമിതി തുടർ നീക്കങ്ങൾ വിലയിരുത്തി. കേന്ദ്രമന്ത്രിസഭാ യോഗത്തിൽ സൈന്യത്തെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാഹചര്യങ്ങൾ അറിയിച്ചു. നാളെ സർവകക്ഷി യോഗം ചേരുന്നുണ്ട്.
ഒരു സൈനിക നടപടിക്ക് എന്തുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര്? പെഹൽഗാം ഉൾപ്പെടെയുള്ള ഭീകരാക്രമണങ്ങളിൽ ഭർത്താക്കന്മാരെ നഷ്ടമായ ഇന്ത്യൻ സ്ത്രീകൾക്കുള്ള ആദരമെന്ന ഉത്തരം. രാജ്യം മുഴുവൻ ഭീകരവാദത്തിനെതിരെ ഒറ്റ നിലപാടിലേക്ക് മാറിയപ്പോൾ ഇവിടെ വീണ കണ്ണുനീർ ഭീകര കേന്ദ്രങ്ങളിൽ അഗ്നിയായി പതിച്ചു. ഡൽഹിയിൽ നിന്ന് ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം വിനീത വി ജി, ട്വന്റി ഫോർ.